ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും vipanjika YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ വ്യത്യസ്തമായ ഒരു വിഷയം ചർച്ച ചെയ്യണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് എൻ്റെ അറിവിലുള്ള, നമ്മുടെ ചുറ്റുപാടുമുള്ള, ഞങ്ങളുടെ പഞ്ചായത്തിലുള്ള മൂന്നാല് ചെറുപ്പക്കാർ ആത്മഹത്യ ചെയ്യുകയുണ്ടായി. എല്ലാവർക്കും ഒരൊറ്റ പ്രശ്നം, സാമ്പത്തികം. നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ കോവിഡിനും പ്രളയത്തിനൊക്കെ ശേഷം വളരെ സാമ്പത്തികമായിട്ടുള്ള ഞെരുക്കം എല്ലാ വിഭാഗം ജനങ്ങളും അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ ചിലരെങ്കിലും ആത്മഹത്യയിൽ കൂടി അഭയം തേടുകയാണ്. പോയവർ പോയി, അവരോട് ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഇത്തരം ആളുകൾ നമ്മുടെ സമൂഹത്തിൽ ധാരാളം ഉള്ളതായിട്ട് എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. അതുകൊണ്ട് തന്നെ പലപ്പോഴും നമുക്ക് തന്നെ തോന്നുന്ന ചില സന്ദർഭങ്ങൾ ഉണ്ടായിരിക്കാം. ഒന്ന് പോയിട്ടുണ്ട്, എൻ്റെ തന്നെ മുന്നിൽ കൂടെ അങ്ങനത്തെ അവസരങ്ങൾ ധാരാളം വന്ന് പോയിട്ടുണ്ട്. പല കാരണവശാലും നമുക്കതൊക്കെ അതിജീവിക്കാനായിട്ട് സാധിച്ചു. പക്ഷേ പലർക്കും അഭിമുഖീകരിക്കാൻ സാധിക്കാതെയും മറ്റുള്ളവരോട് പങ്കുവയ്ക്കാൻ സാധിക്കാതെയുമുള്ള ഒരു വിഷയമായിട്ട് ഈ സാമ്പത്തിക പ്രശ്നങ്ങൾ ഇന്ന് മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അത്തരം മാനസികമായ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന അവരുടെ ശ്രദ്ധയിലേക്കായിട്ട് മൂന്നാല് കാര്യങ്ങൾ സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം, ഒരു പത്ത് ലക്ഷം, ഇരുപത് ലക്ഷം, മുപ്പത് ലക്ഷം അത്രയൊക്കെ നമ്മളെ കൊണ്ട് പറ്റുള്ളൂ കടം വരുത്താനായിട്ട്. ഇത്രയും കടബാധ്യതയുള്ള ആരെങ്കിലും നമ്മുടെ നിയമമോ സർക്കാരോ തൂക്കിക്കൊന്നതായിട്ട് ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ആരും കേട്ട് കാണില്ല. ജയിലിലടച്ചതായിട്ട് ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ആരും കേട്ടിട്ടില്ല. അപ്പോൾ ആ രണ്ട് വിഷയവും ഇല്ല. നമ്മളെ തൂക്കിക്കൊല്ലില്ല സർക്കാർ, അതുപോലെ തന്നെ ജയിലിലടയ്ക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. പിന്നെ സാമ്പത്തിക ബാധ്യത മൂലം ഉണ്ടാവുന്ന മറ്റൊരു പ്രശ്നം വീട് ജപ്തി, അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. പക്ഷേ അതിനെ നമുക്ക് നേരിടാനായിട്ട് സാധിക്കും. എങ്ങനെ സാധിക്കും? ഇപ്പോൾ വളരെ സിമ്പിളാണ്. നമുക്ക് ഒരു ജപ്തി ഭീഷണി ഉണ്ടായിരിക്കുകയും ജപ്തി ചെയ്യാനായിട്ട് ഉദ്യോഗസ്ഥന്മാർ നമ്മുടെ വീട്ടിലേക്ക് വരികയും ചെയ്യുന്ന സമയത്ത് ഏതെങ്കിലും മീഡിയാസിനെ വിവരം അറിയിച്ചിട്ടുണ്ടെങ്കിൽ അവർ അത് ലൈവായിട്ടോ അല്ലാതെയോ ന്യൂസുകളിൽ കൂടെ പ്രചരിപ്പിക്കുകയും അതാ ആ പാവപ്പെട്ട കുടുംബത്തിനെ വഴിയാധാരമാക്കാൻ ശ്രമിക്കുന്നു എന്ന് വളരെയധികം അവർ കോലാഹലം ഉണ്ടാക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് ജനപ്രതിനിധികളും വേണ്ടപ്പെട്ട ആളുകളൊക്കെ ബന്ധപ്പെടുകയും തൽക്കാലം ആ ജപ്തി ഭീഷണി നമുക്ക് അവസാനിപ്പിക്കാനായിട്ടുള്ള ഒരു സാഹചര്യമുണ്ട്.
അപ്പോൾ ജപ്തിയില്ല, നമ്മളെ അതുമായി ബന്ധപ്പെട്ട് തൂക്കിലടക്കില്ല, തുറുങ്കിലടക്കില്ല. ഈ മൂന്ന് വിഷയങ്ങളും ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കാൻ വളരെ സാധ്യത കുറവാണ്. പിന്നെന്താ പ്രശ്നം? നമുക്ക് നമ്മളോട് തന്നെ തോന്നുന്ന ഒരു അപകർഷതയാണ് ഇതിൻ്റെ പിന്നിലുള്ള പ്രധാനമായിട്ടുള്ള കാരണം. അതിൻ്റെ സാമൂഹ്യമായിട്ടുള്ള പശ്ചാത്തലം അണുകുടുംബം എന്ന വ്യവസ്ഥയിൽ നിന്ന് നമ്മൾ ഒരു വ്യക്തി എന്ന ഒരു ഗ്രഹത്തിലേക്ക്, ഓരോരുത്തരും ഒരു സ്വയം ഒരു ഗ്രഹമായി മാറി മറ്റ് ഗ്രഹങ്ങളെ കൂട്ടിമുട്ടാതെ അവരോടുമായി സംവദിക്കാതെ അങ്ങനെ ഒഴിഞ്ഞ് ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മുടെ സാമൂഹിക വ്യവസ്ഥിതി മാറിയിരിക്കുന്നു. ഒരാളും ഒരു മൊബൈലും. ഞാനും അങ്ങനെ തന്നെയാണ് ഒരു പരിധിവരെയൊക്കെ. ഞാനും എൻ്റെ മൊബൈലും, അങ്ങനെ എൻ്റെ മകനും എൻ്റെ മൊബൈലും, എൻ്റെ ഭാര്യയും എൻ്റെ മൊബൈലും, അങ്ങനെ കൂട്ടുകൂടിയിട്ടുള്ള സംസാരങ്ങളും ചർച്ചകളും കൂട്ടുകാരും തമ്മിലുള്ള ഇടപെടലുകളും ഒക്കെ ഒരു പരിധിവരെ നമ്മുടെ സമൂഹത്തിൽ ഇന്ന് കാണാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഈ വിഷയങ്ങൾ നമ്മൾ എന്തു ചെയ്യും? അതിനെന്താണ് ഒരു പോംവഴി? ആ പോംവഴി ഇല്ലാത്ത സാഹചര്യത്തിലാണ് പലരും ഇങ്ങനെ ആത്മഹത്യയിലേക്ക് തിരിയാനുള്ള കാരണം. കഴിഞ്ഞ ദിവസം എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു സുഹൃത്ത് ആത്മഹത്യ ചെയ്തു. ഞാൻ ചെറിയൊരു പരിചയമുള്ള ഒരു സുഹൃത്താണ്. ഒരുപാട് സാമ്പത്തിക ബാധ്യതകളുണ്ടെന്ന് പറയുന്നു. വാടകയ്ക്കാണ് താമസിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് ചെറിയൊരു ജോലിയുണ്ട്. ഇദ്ദേഹത്തിന് കുറച്ച് കാലമായിട്ട് സ്ഥിരമായിട്ട് ജോലിയൊന്നുമില്ല. എന്തെങ്കിലും ജോലി കിട്ടിയാൽ അതിന് പോവുക എന്നൊരവസ്ഥ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു കൊച്ചു കുഞ്ഞുണ്ട്, മൂന്നിലോ നാലിലോ പഠിക്കുന്ന ഒരു കുഞ്ഞ്. ഭാര്യ കുട്ടിയും സ്കൂളിലേക്ക് പോയി. ഭാര്യ ജോലിക്ക് പോയതിന് ശേഷം ഇദ്ദേഹം കയറെടുത്തു ഫാനിൽ അവസാനിപ്പിച്ചു. പക്ഷേ അതിൻ്റെ ദുരന്തം എന്താണെന്നറിയോ? ഈ സ്കൂൾ വിട്ട് വരുന്ന കുട്ടിയാണ് ആദ്യം വരുന്നത്. ആ കുട്ടിയാണ് ആദ്യം ഈ അച്ഛൻ്റെ ഈ അവസ്ഥ കണ്ടത്. എന്തുമാത്രം ബുദ്ധിമുട്ടുണ്ടായിരിക്കും ആ കുട്ടിക്ക്. കുട്ടി കരഞ്ഞ് അടുത്ത വീടുകളിൽ പോയി ആളുകളെ വിളിച്ചു കൊണ്ടുവന്ന് പിന്നെ പോലീസ് വന്ന് അതിൻ്റെ അവരുടെ മഹസറും കാര്യങ്ങളൊക്കെ തയ്യാറാക്കി. അങ്ങനെയാണ് പിന്നീട്. പക്ഷേ ഈ ചെറിയ ജോലിക്ക് പോകുന്ന ഈ ഭാര്യയും ഈ കൊച്ചു കുഞ്ഞും അവരിനി അങ്ങനെ ജീവിക്കും. അപ്പോൾ ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ കടബാധ്യതകൾ മുഴുവൻ അവരിലേക്ക് ഏൽപ്പിച്ച് തടിയൂരിയിരിക്കുകയാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഒരാൾ ഒരു ഗ്രഹമായി മാറി എന്നുള്ളത്. മറ്റുള്ളവരെ കുറിച്ച് അപ്പോൾ ഒട്ടും ചിന്തിക്കുന്നില്ല. അതുപോലെ തന്നെ അടുത്ത ഒരു സുഹൃത്ത്, കുറച്ചറിയാവുന്ന ഒരു സുഹൃത്ത് ആത്മഹത്യയുണ്ടായി. അദ്ദേഹത്തിൻ്റെ പ്രശ്നവും സാമ്പത്തികം തന്നെ. ഒരു ഇരുപത്തിനാല് ലക്ഷം രൂപയോളം കടബാധ്യതയുണ്ട്. വേറൊരു സുഹൃത്ത് കഴിഞ്ഞ ദിവസം ട്രെയിനിൽ ആത്മഹത്യ ചെയ്തു, ട്രെയിനിൻ്റെ മുന്നിൽ ചാടി. അപ്പോൾ അദ്ദേഹത്തിനും സാമ്പത്തികമാണ് പ്രശ്നം. അപ്പോൾ എനിക്ക് ഒരു കുറച്ച് കൗൺസിലിങ്, സൈക്കോതെറാപ്പിയൊക്കെ പഠിച്ചിട്ടുള്ള ഒരു വ്യക്തി എന്ന രീതിയിൽ ഇപ്പോൾ നമ്മൾക്കത് ഉപയോഗിക്കാനുള്ള അവസരങ്ങൾ വളരെ കുറഞ്ഞു പോയി. മുമ്പൊക്കെ അത്തരം അവസരങ്ങൾ ഉപയോഗിക്കാൻ പറ്റുമായിരുന്നു. അങ്ങനെ ഒരു സാമൂഹിക ചുറ്റുപാട് നമ്മുടെ ചുറ്റുവട്ടത്തുണ്ടായിരുന്നു. എല്ലാവരും എല്ലാവരെയും അറിയുന്ന ഒരു കാലഘട്ടം. ഇപ്പോൾ ഞാൻ ചെറിയൊരു പരിക്ക് പറ്റിയിട്ട് ഒരു ഒന്നോ ഒന്നര മാസമായിട്ട് വീട്ടിലിരിപ്പാണ്. എൻ്റെ അയൽവക്കത്തുള്ള ഒരാൾ പോലും ഈ സംഭവം അറിഞ്ഞിട്ടില്ല.
പക്ഷേ ഞങ്ങളെ മുന്നേ ആണെന്നെങ്കിൽ, എൻ്റെ ചെറുപ്പത്തിൽ ഒരു നാൽപ്പത് വർഷം മുമ്പായിരുന്നെങ്കിൽ അതെല്ലാവരും അറിയും. ചെറിയ പരിക്കാണെങ്കിലും എല്ലാവരും അതിൻ്റെ സൗഖ്യം അന്വേഷിച്ച് വരും. അതുപോലെ തന്നെ ഈ കയ്യിൽ പരിക്ക് പറ്റിയിട്ടിരിക്കുകയാണ്, ഞാൻ വീട്ടിലൊറ്റയ്ക്കാണ്, മകൻ കോളേജിൽ പോവും, പിന്നെ വൈഫ് ഇപ്പോൾ പുറത്താണ്. ആ ഒരു സാഹചര്യത്തിൽ ഒരു ഭക്ഷണം പോലും എനിക്ക് വെക്കേണ്ടി വരുമായിരുന്നില്ല. അന്നത്തെ ഒരു സാഹചര്യമാണ് ഇന്ന് നിലനിൽക്കുന്നെങ്കിൽ. അപ്പോൾ അയൽപക്കത്ത് മുഴുവൻ നമ്മുടെ റിലേറ്റീവ്സ് ആയിട്ടുള്ള ആൾക്കാരാണ്, ബന്ധുക്കളാണ്, പിന്നെ സുഹൃത്തുക്കളാണ്. അവരെല്ലാവരും ഒരു ഒരു നേരത്തെ ഭക്ഷണം അവരുടെ വീട്ടിലേക്ക് വിളിക്കുകയോ കൊണ്ടുവന്ന് തരികയോ ചെയ്യുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായി നമ്മളെ വളരെ കടുത്ത ഏകാന്തതയാണ് നമുക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ മൊബൈല് പിന്നെ കുറേ വായന മാത്രമുള്ള നമുക്കൊരു ആശ്രയം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന സാഹചര്യങ്ങൾ അങ്ങനെ മാറിപ്പോയിരിക്കുന്നു. എനിക്ക് വളരെ ആശ്വാസമായിട്ടുള്ള കുറേ സംഭവങ്ങളുണ്ടായത് എൻ്റെ ഫ്രണ്ട്സാണ്. രണ്ട് നേരവും വീട്ടിലേക്ക് വരികയും കുറേ നേരം അവരിവിടെ സ്പെൻഡ് ചെയ്യുകയും വർത്താനം പറഞ്ഞിരിക്കും കുറേ സമയം. പിന്നെ രോഗവിവരങ്ങളും അതുമായി ബന്ധപ്പെട്ട ചികിത്സാ രീതികളും ആവശ്യമാണെങ്കിൽ ഭക്ഷണം തന്നെ അവർ വെച്ച് തരികയൊക്കെ ചെയ്യുന്ന ഒരു ദൃഢമായൊരു ഫ്രണ്ട്ഷിപ്പ് എനിക്ക് ഉള്ളതുകൊണ്ട് ഒരു പരിധിവരെ അത്തരം കാര്യങ്ങളെ സർവൈവ് ചെയ്യാനായിട്ട് നമുക്ക് സാധിച്ചു. അപ്പോൾ നമ്മളെ ഈ ഫ്രണ്ട്ഷിപ്പിൻ്റെ ഉള്ളിൽ നമ്മൾ ഈ സാമ്പത്തികമായിട്ടുള്ള വിഷയങ്ങളും കുടുംബത്തിലെ പ്രശ്നങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. പക്ഷെ പലർക്കും ഇത് സാധിക്കുന്നില്ല, അല്ലെങ്കിൽ അവർ ചർച്ച ചെയ്യുന്നില്ല. മൂന്നാമതൊരാളോട് പറയാനായിട്ട് ഭയങ്കര ഒരു അപകർഷത അവരുടെ ഉള്ളിൽ നിലനിൽക്കുന്നതുകൊണ്ടാണ് ഇത്തരം പ്രശ്നങ്ങൾ കൂടുതലായിട്ടുണ്ടാകുന്നത്. അപ്പോൾ മൂന്നാമതൊരാളായിട്ട് നമ്മുടെ സാമ്പത്തിക, മാനസിക, കുടുംബപരമായിട്ടുള്ള പ്രശ്നങ്ങളെ ചർച്ച ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ
ഇപ്പോൾ നമുക്ക് ധാരാളം കൗൺസിലിംഗ് സെൻ്ററുകളുണ്ട്. ആ കൗൺസിലിംഗ് സെൻ്ററുകളെ നമുക്ക് ഉപയോഗപ്പെടുത്താം. അപ്പോൾ അവിടെ മൂന്നാമതൊരു വ്യക്തിയുമായിട്ട് നമുക്ക് ഇത്തരം കാര്യങ്ങൾ സംസാരിക്കാം. നമ്മുടെ ഒരു ഭാരം നമുക്ക് അവിടെ ഇറക്കി വയ്ക്കാം. ഇപ്പോൾ നമ്മളെപ്പോലെയുള്ള ഒരു കൗൺസിലറുടെ അടുത്താണ് വരുന്നതെങ്കിൽ കുറച്ച് ചെപ്പടി വിദ്യകൾ, അത് ഒരു കുറേ കാലത്തേക്ക് നീണ്ടു നിൽക്കാവുന്ന ചെപ്പടി വിദ്യകൾ നമുക്ക് അതിനൊരു സൊല്യൂഷനായിട്ട് പറഞ്ഞു കൊടുക്കാനായിട്ട് സാധിക്കും. റിലാക്സേഷൻ ടെക്നിക്സ്, പ്രയർ, പിന്നെ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളെ അത്യാവശ്യം കൈകാര്യം ചെയ്യാൻ എങ്ങനെ സാധിക്കുന്നൊക്കെ നമുക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. ഞാൻ വേറൊരു കാര്യം കൂടി സൂചിപ്പിക്കാൻ ഇതിനിടയ്ക്ക് ഉദ്ദേശിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ മുപ്പത് ലക്ഷം, നാൽപ്പത് ലക്ഷം, ഒരു കോടി രൂപ വരെ സാമ്പത്തിക ചെലവ് വരുന്ന ചികിത്സ, കിഡ്നി മാറ്റിവെക്കൽ, മറ്റ് അവയവ മാറ്റിവെക്കൽ ശസ്ത്രക്രിയകളൊക്കെ നമ്മുടെ പൊതുസമൂഹത്തിൻ്റെ സഹായത്തോടു കൂടി ഇപ്പോൾ മറികടക്കാനായിട്ട് വ്യക്തികൾക്കും കുടുംബങ്ങൾക്കും സാധിക്കുന്നുണ്ട്. അത് വലിയൊരു വിഷയമാണ്, വലിയൊരു അറിവാണ്. അമ്പത് ലക്ഷം രൂപ ചിലവുള്ള ഒരു കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് നമ്മുടെ സഹായിക്കാനായിട്ട് ധാരാളം പേര് മുന്നോട്ട് വരുന്നു. ഫേസ്ബുക്ക്, വാട്സപ്പ്, യൂട്യൂബ് തുടങ്ങിയിട്ടുള്ള സോഷ്യൽ മീഡിയയിൽ കൂടെ ഇത് പ്രചരിപ്പിച്ച് പത്രങ്ങളും ചാനലുകളും എല്ലാവരും ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവരത് ന്യൂസായിട്ടിടുന്നു. ആ news കണ്ട് നമ്മുടെ സഹൃദയരായിട്ടുള്ള ധാരാളം പേര് അങ്ങനെ അവരെ സഹായിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് ഇത്തരം സാമ്പത്തിക പ്രതിസന്ധിയുള്ള ആളുകളെ സഹായിക്കാൻ നമുക്ക് പറ്റുന്നില്ല? അഥവാ പറ്റും. ഞാൻ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് കമലാ സുരയ്യ കമലാദാസിൻ്റെ ഒരു ഇൻ്റർവ്യൂവിലെ അന്ന് ഇതുപോലെ കർഷകർ കൂട്ടത്തോടു കൂടി, കൂട്ടത്തോടെയല്ല, ആത്മഹത്യ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു. അന്നാണ് അവരെ ഒരു ഇൻ്റർവ്യൂ ടി വിയിൽ കാണാൻ സാധിച്ചത്. അന്ന് അവർ പറഞ്ഞൊരു സൊല്യൂഷൻ എന്താ അറിയോ? നമ്മുടെ കേരളത്തിലെ മൂന്ന് കോടി ജനങ്ങൾ ഒരാൾ ഒരു രൂപ വെച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഇയാളുടെ സാമ്പത്തിക പ്രശ്നം നമുക്ക് എത്ര സിമ്പിളായിട്ട് പരിഹരിക്കാൻ പറ്റും. പിന്നെ നോക്കൂ, അതുപോലെ തന്നെ വീടില്ലാത്ത ആളുകൾക്ക് ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ ഒരുപാട് സന്നദ്ധ സംഘടനകൾ, വ്യക്തികൾ വീട് വെച്ച് കൊടുക്കുന്നുണ്ട്. സ്കൂളിലെ കുട്ടികൾക്ക്, വീടില്ലാത്ത കുട്ടികൾക്ക് സ്കൂളിലെ അധ്യാപകരും കുട്ടികളും ചെറിയ ചെറിയ ഫണ്ട് ശേഖരിച്ച് അയൽപക്കത്തു നിന്നൊക്കെ ചെറിയ പിരിവെടുത്ത്, അതുപോലെ തന്നെ വേറെ എന്താ പറയുക, സന്നദ്ധ സംഘടനകൾ, ഇപ്പോൾ ഒരുപാട് സംഘടനകൾ അങ്ങനെ വീടില്ലാത്തവർക്ക് വീട് വെച്ച് കൊടുക്കുന്ന സംവിധാനത്തിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനും കൂടി നമുക്കൊരു പരിഹാരം ഇത് കണ്ടെത്താൻ സാധിക്കുകയാണെങ്കിൽ വളരെ വലിയൊരു മാറ്റം നമ്മുടെ കേരള സമൂഹത്തിനെ പൊതുവിൽ ലോകത്തിന് തന്നെ മാതൃകയാക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഉയർച്ച കൈവരിച്ച നമ്മുടെ പൊതുസമൂഹത്തിനെ പഴയ കാലഘട്ടത്തിലൊക്കെ നമ്മളത് കണ്ടതാണ്. എങ്ങനെയാണ് നമ്മുടെ സന്നദ്ധ പ്രവർത്തകരെ വീടുകൾ വൃത്തിയാക്കാനും ആളുകളെ പ്രളയത്തിൽ നിന്ന് രക്ഷിക്കാനും ബോട്ടൊക്കെ ആയിട്ട് വന്നിട്ടുള്ള വെള്ളങ്ങളായിട്ട് വന്ന് നമ്മുടെ മത്സ്യത്തൊഴിലാളികൾ, ഇതൊക്കെ എങ്ങനെ മറക്കാൻ പറ്റും? അപ്പോൾ സഹായിക്കാൻ ഒരുപാട് തയ്യാറുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അവരിലേക്ക് നിങ്ങളുടെ പ്രശ്നങ്ങളെ എത്തിക്കുക എന്നുള്ളതാണ് നമുക്ക് ഈ കാര്യത്തിലൊന്ന് ചെയ്യാനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം. അപ്പോൾ അതിന് തയ്യാറാവണമെങ്കിൽ എന്ത് വേണം? നമ്മൾ നമ്മളിൽ തന്നെ അടയിരുന്ന്, നമ്മുടെ പ്രശ്നങ്ങളുടെ മുകളിൽ നമ്മൾ തന്നെ അടയിരുന്ന് അത് ഊതി വലുതാക്കി അത് മറ്റുള്ളവരോട് ഷെയർ ചെയ്യാണ്ട് ആരോടും പറയാണ്ട് അത് ഒതുക്കി ഒതുക്കി കൊണ്ടുപോയി അവസാനം അതൊരു വലിയ പൊട്ടിത്തെറിയിലേക്ക് കടക്കുന്ന ആ അവസ്ഥ മാറ്റിയെടുത്തേ പറ്റുള്ളൂ. നമ്മുടെ ഇപ്പോൾ ഈ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമൂഹം എന്ന രീതിയിൽ അത് നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റും. അപ്പോൾ കമലാദാസ് പറഞ്ഞ ഒരു ഉദാഹരണം, കുട്ടികൾ ഒരുപാട് പേർക്ക് അങ്ങനെ കുട്ടികളും മുതിർന്നവരും സോഷ്യൽ മീഡിയ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന വളരെ വലിയ സേവനങ്ങളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലേക്ക് ഓരോ വ്യക്തികളും എത്തിപ്പെടണമെങ്കിൽ ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, നമ്മുടെ വിഷയങ്ങൾ മറ്റുള്ളവരുമായി നമ്മൾ പങ്കുവയ്ക്കുക. അതിനുള്ള സൊല്യൂഷൻസ് അപ്പോൾ ഉണ്ടായിരിക്കും. കാരണം every human being has a space. അങ്ങനെ ഒരു സ്പേസ് ഇല്ലാണ്ട് ഇവിടെ ആരും വരാൻ പറ്റില്ല. ആ സ്പേസ് ഉണ്ട് ഇവിടെ, എല്ലാവർക്കും ഒരു സ്പേസ് ഉണ്ട്. ആ സ്പേസ് ഉള്ളത് കൊണ്ടാണ് നമ്മൾ ജനിച്ചത്.
നമ്മൾ ചുറ്റുവട്ടത്ത് നോക്കുമ്പോൾ, പ്രകൃതിയിലേക്ക് നോക്കുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ കാണും. അയ്യോ, അതൊക്കെ വലിയ പ്രശ്നങ്ങളായിട്ട് സ്വന്തം പ്രശ്നങ്ങളായിട്ട് ഏറ്റെടുത്തിട്ട് തലയിൽ ചുമന്ന് നടക്കുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷെ എനിക്ക് പറയാനുള്ളത്, എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് വെച്ചിട്ട്, പ്രകൃതിക്കൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ പ്രകൃതിക്കറിയാം അതെങ്ങനെ നേരിടണമെന്ന്. വിത്ത് അവർ സപ്പോർട്ട്, ആ സപ്പോർട്ടുണ്ടാവും. അതിനെ പറ്റിയ ആൾക്കാരെ അവർ തന്നെ തിരഞ്ഞെടുക്കും. അതിൻ്റെ ഇൻഫോം ഇൻഫർമേഷൻ നമുക്ക് കിട്ടും. അതാർക്കാണെങ്കിലും അവർക്ക് കിട്ടും. അവരതിന് മുൻകിട്ട് ഇറങ്ങും. ആ പ്രശ്നങ്ങളൊക്കെ അങ്ങനെ സോൾവ് ചെയ്യും. അപ്പോൾ അതുപോലെ തന്നെയാണ് നമുക്കൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ആ പ്രശ്നങ്ങളെ സോൾവ് ചെയ്യാനായിട്ട് ഒരുപാട് സാധ്യതകൾ ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട്. അത് ഉപയോഗപ്പെടുത്തണം. നമ്മുടെ വിഷയങ്ങൾ മറ്റുള്ളവരുമായി ചർച്ച ചെയ്യണം. പിന്നെ ഒരുപാട് മോട്ടിവേഷൻ ക്ലാസ്സുകളുണ്ട്. ഞാനിപ്പോൾ ഇന്നൊരു മോട്ടിവേഷൻ ക്ലാസ് കേട്ടിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യാനായിട്ടുള്ള ഒരു കാരണം ഉണ്ടായത്. അപ്പോൾ തൊട്ട് മുമ്പ് കുറച്ച് ഇൻസിഡൻസുകൾ നമ്മുടെ മുമ്പിൽ കാണുകയും ചെയ്തു. അപ്പോൾ ഒരുപാട് സൊല്യൂഷൻസ് ഉണ്ട്. അതൊക്കെ നമുക്ക് വേറൊരു ദിവസം ചർച്ച ചെയ്യാം. എന്തായാലും ആർക്കെങ്കിലും എന്തെങ്കിലും ഇതുപോലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ നല്ല സുഹൃത്തുക്കളുമായും കുടുംബക്കാരുമായും ചർച്ച ചെയ്യണം. ഞാനതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ കാരണം വെച്ചാൽ, കുറച്ച് കൊല്ലങ്ങൾക്ക് മുമ്പ് ഒരു ഫാമിലി ആത്മഹത്യ ചെയ്തു. ഒരു ഭാര്യയും ഭർത്താവും രണ്ട് കുട്ടികളും. കുട്ടികളെയൊക്കെ വളരെ ദാരുണമായി കൈകാര്യം ചെയ്തിട്ടാണ് അവർ ആത്മഹത്യ ചെയ്തത്. ആ സംഭവത്തിന് ശേഷം രണ്ടുപേരും എഡ്യൂക്കേറ്റഡ് ആണ്, ജോലിക്കാരാണ്. ആ സംഭവത്തിന് ശേഷം ഈ ആത്മഹത്യ ചെയ്ത സ്ത്രീയുടെ അച്ഛൻ ഒരു അഭിമുഖത്തിൽ പറയണ്ടായി, ഒരു വാക്കെന്നോട് പറഞ്ഞിരുന്നെങ്കിൽ. ആ ഒരു വാക്ക് ആണ് ഏറ്റവും വലുത്. ആ ഒരു വാക്ക് നിങ്ങളൊന്ന് ഷെയർ ചെയ്യും, അപ്പോൾ അതിനുള്ള പ്രതിവിധി താനേ ഉണ്ടാവും. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വിഷയവുമായി അടുത്തൊരു ദിവസം വീണ്ടും കാണാം.